തൃശ്ശൂര് ജയ് ഹിന്ദിലുണ്ടാവില്ലേ നൈറ്റികള്?
തൃശ്ശൂർ ജയിലിൽ എന്തിനാ അവിടേക്കൊക്കെ പോണ?
ജയ് ഹിന്ദില്.
നൈറ്റിക്ക് ഇപ്പൊ ആ തിരൂര് വില കുറവാ പറയണു. നമ്മളാ കയറി കടയില് റേറ്റ് കുറവാന്ന് പറയുന്നു ഐഷ അല്ല അഷ്ന.
അവിടെ ഇതുണ്ടാവില്ല, നീളം ഉണ്ടാവില്ല.
എന്ത് ഫുൾക്കണമെന്ന് പറഞ്ഞവള്. റമളാൻ മാസം ആകുമ്പോ കുറച്ച് അങ്ങനെ വരും ഉടുപ്പെടുക്കാനേ. ലളിതാക്ക് എന്തിട്ടാ വിത്തുടുപ്പ വേണ്ടേ? ഷാളടക്കമുള്ള ഉടുപ്പ വേണ്ടേ പെരുന്നാളിന്?
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുത്തു.
കുറച്ച് ഉടുപ്പെടുത്തോളെ. ആരും കാണാനില്ലല്ലോ, എല്ലാവരും വിട്ടു പോയാ?
ഇവിടെ ഇരുന്നുറങ്ങാം.
ഉം.
ഇവിടെ ചൂട് തോന്നല്ലോ.
ഉം.
ഇല്ല, അതിപ്പോ വരും. ഇല്ല, അവൻ പണി കഴിഞ്ഞ് വന്നിട്ടില്ല. ഇപ്പൊ ഇല്ലേ പോണാണ്ട്.
ആര്?
ശരി.
അഷ്നയുടെ ഫോണിന്ന് അഷ്നയുടെ ഫോണിൽ കയറ്റിയിട്ടില്ലല്ലോ അല്ലേ? ഒരു രക്ഷയില്ലേ, 0-0 നിക്കണ്ടേ.
ഇത്ര നേരം ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ല അല്ലേ? അപ്പം ഞാനൊന്നും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ എന്താ പറഞ്ഞേ? Hello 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 hello, ഞാൻ ഇത് ഇടുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. ഞാൻ ഇത്ര നേരം പറഞ്ഞൊന്നും കേട്ടില്ല അല്ലേ? ഇത് മെഡിക്കൽ കോളേജിന്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ ഒരു വനിതാ കാൻറ്റീൻ ഉദ്ഘാടനം, അപ്പം അതിനോടനുബന്ധിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാ. അപ്പം ഞാൻ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോസ്റ്റിൽ കുറച്ച് കുറവുണ്ട്, അത് മാത്രമല്ല ഗുഡ് സർവീസാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഹോട്ടലുകളൊക്കെ അന്വേഷിച്ച് നടന്ന് ബുദ്ധിമുട്ടുണ്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. നേരത്തെ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ലല്ലോ, എനിക്ക് നെറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നെറ്റ് ഒരു ലക്ഷം കയറ്റിയതാണ്. ഞാൻ ഇവിടെ വന്ന് പെട്ടു. വീട്ടിലെ വൈഫൈ അല്ലേ, ഉള്ള നെറ്റൊക്കെ തീർന്നു പോയി കേട്ടോ. അപ്പം സലാം അലൈക്കും പറയുന്നുണ്ട് പ്ലെയർ. അലൈക്കും സലാം റഹ്മത്തുള്ളാഹി ബറകാത്തു. സൗണ്ടില്ല, ഇപ്പം സൗണ്ട് വന്നില്ലേ അമ്മ മോൻ? അപ്പോൾ നിങ്ങൾ പുതിയ ആളാന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും നല്ലൊരു സംരംഭമാണ് ഇത്. മികച്ച രീതിയിൽ വളർന്നു വരട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് ചുറ്റും കണ്ടാ നിറച്ച്. ഇത് മെഡിക്കൽ കോളേജിൻ്റെ സൈഡാണ് കേട്ടോ. Thrissur medical college. Thrissur medical കോളേജിലേക്ക് വരുന്ന ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടുമായിരിക്കും. വനിതാ ക്യാൻറ്റീൻ എന്നാണ് പേര്. കൊണ്ടാ ഫോൺ നമ്പറൊക്കെ കണ്ടാ എഴുതി വെച്ചോട്ടാ എല്ലാവരും. അയ്യോ, ഇപ്പോൾ ഉദ്ഘാടകണി റോസിനെ വിളിക്കേണ്ട പരിപാടി തെറ്റിപ്പോയി. ഞാൻ ഉദ്ഘാടകയൊന്നുമല്ല, ഞാൻ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു ക്ഷണമൊക്കെ കിട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നതാ. ഉദ്ഘാടനമൊക്കെ കാണാലോ. ആ റസീന, ഓ റസീന നമ്മുടെ മെഡിക്കൽ കോളേജ് കേട്ടോ. ഞാൻ ഇവിടെ ആങ്ങളെ വീടിൻ്റെ അടുത്തുള്ളവരാണേ. അപ്പോൾ അവർ ക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് കയറി വന്നതാ. അപ്പോൾ അങ്ങനെ കയറി വന്നതാണ്.
അങ്ങനെ ഇരുന്നോട്ടെ, മാറ്റി പറയണ്ട. അർഹിക്കാത്ത അംഗീകാരങ്ങളൊന്നും നമുക്ക് വേണ്ട പ്ലെയറെ. അർഹിക്കുന്നത് തന്നെ ഇഷ്ടം പോലെയല്ലേ. അർഹിക്കുന്ന അംഗീകാരങ്ങൾ നമ്മളെ തേടി വരും, ഒരു ദിവസം വരും വരും, വരാതിരിക്കില്ല. വരാതെ എങ്ങ് പോവാനാ. എന്നാ ഞാനിനി ഇതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നാ നല്ല വിശാലമായ ഷോറൂമാണ് കണ്ടാ, വിശാലമായ സ്ഥലങ്ങളാണ് കേട്ടോ. സൂപ്പർ, അടിപൊളി സ്ഥലങ്ങളാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടും കേട്ടോ. എന്താ അടിപൊളി മീൽസാ. വേണ്ട, എല്ലാ നിലയ്ക്കും സൂപ്പർ സുര സുന്ദരി. അല്ലേ? അപ്പൊ ഇന്ന് ഉദ്ഘാടനമായതിന്റെ പേരിലാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണണേ. പിന്നെ എല്ലാ സെറ്റിങ്സും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാ അടിപൊളി. എന്നാ മെഡിക്കൽ കോളേജിന്റെ അവിടെ ഇങ്ങനെ ഒരു സൗകര്യം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അനുഗ്രഹമാണ്. സുനിച്ചേട്ടന്റെ
തലയില് ഇതൊക്കെ തലയിലൊക്കെ
തലയിലേക്ക് അങ്ങോട്ട് പോണ്ട.
നെല്ലുവായി എരുമപ്പെട്ടി ഭാഗത്ത് തലയിലേക്ക് എത്തണ്ട.
കണ്ട, ഞങ്ങള് സരസ്വതി സ്കൂളില്ലേ
അവിടെ
ആ ഞാനങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, അവിടേക്ക് അങ്ങനെ അധികം വരേണ്ടി വന്നിട്ടില്ല.
അവിടെ.
തിച്ചൂര് എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവിടെ മിഡ് വൈഫായിട്ട് ജോലി ചെയ്തിരുന്നു തിച്ചൂര്. അവിടെ കുറേ ആയോ നിങ്ങൾ നെല്ലുവായിൽ?
ആ, കുറച്ചാളായി അവിടെ.
അവിടെ ഒരു നാഗേശ്വരി ഗംഗ എന്ന് പറയും, നാഗേശ്വരി എന്നൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പൊ അവൾ അവിടെയല്ല, ഇവിടെ മുണ്ടത്തിക്കോടം കണ്ട ഒളരിയിൽ. എൻ്റെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാ, താമസം മുണ്ടത്തിക്കോട അവര്.
ആ.
Raseena okay, hi Paraj. Hi.
അവര് കടിക്കുമ്പോ ഇവിടെ പല്ല്
നോമ്പായിട്ട് റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം. നോമ്പായിട്ടില്ല, നോമ്പാവണേ ഉള്ളൂ. ഈ മാസം തിരക്ക് കൂടും. നോമ്പ് കള്ളന്മാർ ഒരുപാട്. ഏയ് അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. നോമ്പ് തുറക്കണം നേരത്തെ തിരക്ക് വരുമല്ലോ. എല്ലാവരും നോമ്പെടുക്കൂലല്ലോ. എല്ലാവരും നോമ്പെടുക്കില്ല എന്ന് പറഞ്ഞാൽ ആ മുസ്ലിംസ് ഉണ്ടല്ലോ, അവര് നോമ്പെടുക്കൂലല്ലോ. ഇപ്പൊ പറയാൻ പറ്റൂല കേട്ടോ, ഇപ്പൊ എല്ലാവരും നോമ്പെടുക്കില്ല. നോമ്പ് കള്ളന്മാരെ ഇവിടെ ഒന്നല്ല കിട്ടുക. നോമ്പ് കള്ളന്മാരെ അങ്ങ് ഗൾഫിൽ പോകേണ്ടി വരും കിട്ടണമെങ്കിൽ. അത് 26ഓളം ആളുണ്ട് ആകെ.